1897 കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയിലെ പന്തലായനി ഗ്രാമത്തിൽ ജനിച്ച രാമൻ എന്ന യുവാവ് ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിൽ ഒരു അവധൂത സന്യാസിയുടെ എല്ലാ ശ്രേഷ്ഠതകളും നിറഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തന്റെ വളർത്തച്ഛന്റെയും വളർത്തമ്മയുടെയും മരണത്തിന് ശേഷം ഭാരതത്തിലുടനീളം സനാതനധർമ്മത്തിലൂന്നി സഞ്ചരിച്ച അദ്ദേഹം നിരവധി ഗ്രാമങ്ങളിൽ പാവപ്പെട്ടവരുടെ ഇടയിലേക്കിറങ്ങി പ്രവർത്തിക്കുകയും കുട്ടികൾക്കായുള്ള സ്കൂളുകളും മറ്റും സ്ഥാപിക്കുകയും തുടർന്ന് കേരളത്തിലെത്തി നിത്യാനന്ദ ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം 1961 മഹാരാഷ്ട്രയിലെ ഗണേഷ്പുരി എന്ന പ്രദേശത്താണ് സമാധിയാകുന്നത്. ഇന്ന് കേരളത്തിൽ മലബാർ ദേശത്തും അതുപോലെ വടക്കേ ഇന്ത്യയിലും നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു പ്രകാശമാണ് നിത്യാനന്ദ ഭഗവാൻ. എന്തുകൊണ്ടോ മധ്യ കേരളത്തിലും തെക്കേ കേരളത്തിലും ഉള്ളവർ നിത്യാനന്ദ ഭഗവാൻ എന്ന യോഗിയെ അറിയാതെ പോയി എന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമായും മാറുന്നു. ഈ നിത്യാനന്ദ ഭഗവാനിൽ തന്റെ ആരാധന അർപ്പിച്ച് ബാല്യകാലം മുതൽ തന്റെ ഗുരുവായി സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങിയ ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതിയാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന പ്രദേശത്ത് ശ്രീ നിത്യാനന്ദ യോഗാശ്രമം സ്ഥാപിക്കുകയും അവിടെ മഠാധിപതിയായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. 25 വർഷക്കാലമായി കേരളത്തിന്റെ ഒരറ്റത്ത് കർണാടകത്തോട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഒരു നാടിന് മുഴുവൻ വലിയൊരു കരുത്തായി ഇന്ന് മാറിയിരിക്കുന്നു ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി. തന്റെ ഭഗവാന്റെ പാതകൾ പിന്തുടർന്ന് ഇന്ന് ആശ്രമത്തിലെത്തുന്ന എല്ലാവർക്കും രാത്രിയായാലും പകലായാലും വയറ് നിറയെ ഭക്ഷണം നൽകുന്ന ഒരു സമ്പ്രദായം എന്ന മേന്മയാണ് ആദ്യമായി എടുത്തു പറയേണ്ടത്. തുടർന്ന് 250-ൽ പരം ഗോക്കൾക്ക് സംരക്ഷണം നൽകുന്ന വലിയൊരു കാമധേനു ഗോശാല, കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനം, യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന പദ്ധതി, അതുപോലെ ആരോഗ്യ മേഖലയിൽ, നാട്ടുകാരുടെ സാമ്പത്തിക മേഖലയിൽ ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനം, തകർന്ന ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ, അങ്ങനെ ഇന്ന് കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിൽ നിന്നും വടക്കേ ഇന്ത്യയിലേക്ക് എത്തി നിൽക്കുകയാണ് ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി നേതൃത്വം നൽകുന്ന ശ്രീ നിത്യാനന്ദ യോഗാശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾ. അതിന്റെ ഒരു ഭാഗമായി നിരവധി വിശ്വാസികളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ സങ്കേതത്തിൽ ഒത്തുചേർന്ന് അനുഗ്രഹം നേടുന്നത്.